Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കടുത്ത വേനലിൽ ഒരു നാട് ആശ്രയിച്ചിരുന്ന കുളം മലിനമാക്കി താറാവ് കൂട്ടങ്ങൾ. ചെറങ്ങോണം ഓമച്ചിക്കുളത്തിലാണ് സംഭവം നടന്നത്.
കിള്ളിമംഗലം ചെറങ്കോണം ഓമച്ചിക്കുളത്തിൽ ബുധനാഴ്ച ഉച്ചയോടുകൂടിയാണ് താറാവ് കൂട്ടങ്ങളെ ഇറക്കിവിട്ടത്. കടുത്ത വേനലിൽ നാട് മുഴുവൻ കുടിവെള്ളക്ഷാമം അനുഭവപ്പെടുന്ന സാഹചര്യത്തിലാണ് ഇത്തരം ജനദ്രോഹ നടപടിയുമായി താറാവിന്റെ ഉടമസ്ഥർ നാട്ടിലെത്തിയത്. പ്രദേശവാസികൾ താറാവ് കൂട്ടങ്ങളെ കണ്ടതോടെ ഇവരുടെ അടുത്തെത്തി താറാവുകളെ കുളത്തിലിറക്കരുത് എന്ന് പറഞ്ഞെങ്കിലും ഇതനുസരിക്കാതെ പ്രദേശവാസികൾ മാറിയ തക്കത്തിന് വീണ്ടും കുളത്തിലേക്ക് വിടുകയായിരുന്നു. കുടിവെള്ളക്ഷാമം നേരിടുന്ന ഈ പ്രദേശത്ത് നിരവധി ആളുകൾ കുളിക്കുവാനും മറ്റാവശ്യങ്ങൾക്കും ആശ്രയിക്കുന്ന ജലസ്രോതസ്സാണിത്. താറാവുകളെ ഇറക്കിയതുമൂലം വെള്ളം കലങ്ങി കുളിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിരിക്കുകയാണ്. കൂടാതെ കൂട്ടത്തിലെ രണ്ട് താറാവുകൾ ആ കുളത്തിൽ ചത്തുപൊന്തുകയും ചെയ്തു. ഒരു പ്രദേശം മൊത്തം ആശ്രയിക്കുന്ന ഈ ജലസ്രോതസ്സിൽ ഇത്തരം പ്രവർത്തികൾ ചെയ്തതിനെതിരെ നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരെ വിവരമറിയിച്ചുവെങ്കിലും അധികൃതർ സ്ഥലത്തെത്തിയതല്ലാതെ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ശക്തമായ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. വേനൽക്കാലം ആരംഭിച്ചപ്പോൾ തന്നെ കടുത്ത ചൂടും വീടുകളിൽ വെള്ളമില്ലാത്ത അവസ്ഥയുമാണ്. ഇത്തരം ഘട്ടത്തിൽ ആശ്രയിക്കുന്ന ജലസ്രോതസ്സുകൾ മലിനമാക്കുന്ന പ്രവൃത്തിക്കെതിരെ നാട്ടുകാർ സംസാരിക്കുന്നു.
ഇന്ന് കാലത്ത് 8 മണിയോടുകൂടി മൂന്നാളുകൾ താറാവിനെ ഇവിടെ ഇറക്കി കുളത്തിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, താറാവിനെ ഇറക്കരുത്, നിങ്ങൾ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവര് കാട്ടി കയറ്റാനുള്ള ഭാഗത്തിരുന്നു. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനാണ് വീട്ടിൽ പോയി. വീട്ടിൽ പോയപ്പോ പിന്നെ അവര് രണ്ടാമത് ഇറക്കി. ഇറക്കി കഴിഞ്ഞിട്ട് പിന്നെ താറാവിനെ കയറ്റുന്നില്ല. അപ്പോൾ ഇവിടുത്തെ ജനങ്ങളെല്ലാവരും കൂടി പഞ്ചായത്തിന് വിവരം അറിയിപ്പിച്ചു, സ്റ്റേഷനിൽ വിവരം അറിയിപ്പിച്ചു. അവരൊക്കെ വന്നു. പിന്നെ യാതൊരു ഇതുണ്ടായില്ല, ഒരു നടപടി ഉണ്ടായില്ല. ഇതാണ് ഉണ്ടായിരുന്നത്.
ഗ്രാമപഞ്ചായത്ത് 8-ാം വാർഡ് മെമ്പർ രാജശ്രീ സംസാരിക്കുന്നു.
എന്നെ രാവിലെ ഒരു 9:30 ആകുമ്പോൾ, 9:30 10 മണിയാകുമ്പോഴാണ് എനിക്ക് വിവരം കിട്ടിയത്. അപ്പൊ തന്നെ ഞാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പഞ്ചായത്ത് പോയി പഞ്ചായത്ത് സെക്രട്ടറി അടുത്തൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് വന്നു. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇതാണ് സ്ഥിതി. കാരണം ആളുകൾ ഇവിടെ ഇല്ല, താറാവിനെ കുളത്തിൽ വിട്ടിട്ട് പോയിരിക്കുകയാണ്. ആരും ഉണ്ടായിരുന്നില്ല, ഇത് താറാവിന്റെ ഉടമസ്ഥന്മാരാരും ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങള് അങ്ങാടിക്കാവ് അവിടെ പോയപ്പോഴാണ് അവര് രണ്ടുപേരും ഇന്ന സ്ഥലത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവിടെ പോയി ആ പാടത്തിന്റെ ഉടമേനെ വിളിച്ച് സംസാരിച്ച് എന്നിട്ടാണ് ഞങ്ങൾ അവരെ കണ്ടത്, ആ രണ്ടുപേരെടുത്ത്. അപ്പൊ എത്രയും വേഗം അവരുടെ അടുത്ത് വന്നിട്ട് ഇവിടെ ഇവരെ കയറ്റാൻ പറഞ്ഞിട്ടുണ്ട് താറാവുകളെ. പിന്നെ പറഞ്ഞ നമ്മുടെ ഈ ഭാഗത്ത് പറഞ്ഞ വെള്ളം തീരെ ഇല്ലാത്തൊരു സ്ഥിതിയാണ്. പിന്നെ വേനൽക്കാലം അല്ലേ, അതിന്റെ ഒരു ബുദ്ധിമുട്ടുകൾ ഇവിടെയുള്ള ജനങ്ങൾക്കുണ്ട്. ഓരോ ഭാഗത്തു നിന്നും ആളുകൾ വന്നിട്ട് കുളിച്ചിട്ട് പോകുന്ന വ്യക്തികളാണ്. പുലർച്ചെ 4 മണി 3 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ ഇവിടെ കുളത്തിൽ കുളിക്കാൻ വരുന്ന ആളുകളാണ്.
വേറെ കോളനി.
അപ്പൊ എന്തായാലും എത്രയും വേഗം അവരടുത്ത് കയറ്റാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ ഉടമസ്ഥകള് ഞങ്ങൾ കണ്ടുപിടിച്ച് അവർ വരുന്നുണ്ട്.
ഈ താറാവ് ചത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ മൂന്നാലഞ്ചെണ്ണം നമ്മുടെ വെള്ളത്തിൽ ചത്ത് കിടക്കുന്നുണ്ട്. അത് അവരെന്നെ കയറ്റാന്ന് പറഞ്ഞിട്ടുണ്ട്.
CCV news, Panjal.